Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ രാവിലെ മുതൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ എടുക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, വീഡിയോ ക്ലിയർ കമ്മിയായതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റൊന്നുമില്ല. എന്നാലും നമ്മൾ ഇങ്ങനെ ജസ്റ്റ് എടുത്ത് ഇങ്ങനെ നോക്കും, കുറേ നേരം നോക്കും, ഇത് വേണോ വേണോ എന്ന് പറഞ്ഞിട്ട് ക്ലിയർ ഇല്ലാത്ത വീഡിയോസൊക്കെ അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ. എന്തുകൊണ്ടാണെന്ന് അറിയാലോ, ഫോണ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട്. ഇനിയിപ്പോൾ എനിക്കൊരു പേടിയുണ്ട്, ഇനി കുറേയും കൂടെ നമ്മൾ ഇതിൽ ഈ ഫോണിനിട്ടിട്ട് പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് എല്ലാം അങ്ങോട്ട് പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കയ്യിൽ കാശ് വരണവരെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് നിൽക്കണമല്ലോ. ഒരുപാട് വീഡിയോ എടുത്ത് സ്റ്റോറേജ് അങ്ങോട്ട് കൂട്ടി വെച്ചാലും അതൊരു ഫോണിന് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭാരം കൊടുക്കുക എന്ന് പറയില്ല, എന്ന പോലെ ആവുമോ എന്നുള്ളൊരു പേടി കൊണ്ട് എടുക്കണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ രാവിലെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇതാ അടുക്കള പണികൾ തന്നെയല്ലേ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. രാവിലെ ഇന്നിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചപ്പാത്തിയും കിഴങ്ങ് കറിയുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിഴങ്ങ് ഒക്കെ വേവിക്കാനായിട്ട് കുക്കറിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് വേണ്ട മസാലകളൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ സാധാരണ നമ്മുടെ എന്താണ് ഉരുളക്കിഴങ്ങ് നമ്മളെ മസാല ദോശയ്ക്കൊക്കെ ഉണ്ടാക്കണ ഒരു മസാല ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ചപ്പാത്തിക്കായതുകൊണ്ട് കുറച്ചും കൂടെ ലൂസായിട്ട് ഉണ്ടാക്കുന്നു മാത്രം. കാരണം ചപ്പാത്തി കഴിക്കുമ്പോൾ ഇത്തിരി ചാറൊക്കെ വേണമല്ലോ, അപ്പോൾ ഇത്തിരി ലൂസായിട്ട് ഉണ്ടാക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതാ ഉരുളക്കിഴങ്ങ് മസാല കറി ഉണ്ടാക്കുകയാണ്. മസാലയൊന്നുമില്ല, പക്ഷേ എൻ്റേതായിട്ടുള്ള സ്റ്റൈലിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷേ അത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ എന്താണ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇതാ ചപ്പാത്തി ഉണ്ടല്ലോ, ചപ്പാത്തി മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ. പിന്നെ ചപ്പാത്തി പരത്തുന്ന വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഒരാൾ ഇതാ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഒരാൾ പോകാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചാരു സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അവൾക്ക് വേഗം നാലെണ്ണം ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ പിന്നെയാണ് ഞാൻ പരത്തി ഉണ്ടാക്കിയത്. പിന്നെ അതിനിടയ്ക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ ശടപടേന്ന് ഒരുക്കി വെക്കണം. അപ്പോൾ ഞാൻ വേഗം എന്തായാലും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ഓയിലൊന്ന് തടവി വെക്കും കേട്ടോ നമ്മുടെ ദോശക്കല്ലിൽ. കാരണം ഇനി നമുക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് കിട്ടണമല്ലോ, ഒട്ടിപ്പിടിക്കാണ്ട്. അതുകൊണ്ട് ആ ചൂടോടെ ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ എല്ലായിടത്തും നന്നായിട്ട് ഓയിലിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നാളെയോ ഇപ്പോൾ വേണമെങ്കിൽ ദോശ ഉണ്ടാക്കിയാലും ഒരു ഒട്ടിപ്പിടുത്തവും ഉണ്ടാവില്ല കേട്ടോ. ഇതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു കല്ലിൽ തന്നെയാണ് കേട്ടോ ഞാൻ ദോശ ഉണ്ടാക്കുന്നതും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നതും. അപ്പോൾ എന്തായാലും ഇതാ രാവിലെ ഇട്ട ചായയും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് ഉച്ചക്കത്തേക്കുള്ള കറി മുരിങ്ങയില പരിപ്പിട്ട് വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ മുരിങ്ങയിലയൊക്കെ തലേ ദിവസം വൈകുന്നേരം തന്നെ ഞാൻ ഊരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ് വേവിക്കാനായിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ അത് അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു നുള്ളു ജീരകം, മൂന്നാലല്ലി വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അരപ്പുണ്ടാക്കി. പിന്നെ നമ്മൾ നമ്മുടെ പരിപ്പുണ്ടല്ലോ, അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മുളകൊക്കെ ചേർത്തിട്ട് വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ വേവിക്കുന്നത്. ചിലർ മുരിങ്ങയില കറിയിൽ മല്ലിപ്പൊടി ഇടി ഇടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. മല്ലിപ്പൊടി ഇടാതെ വെച്ചാലൊരു വേറൊരു ടേസ്റ്റ് വരുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ വെന്ത് വന്ന നമ്മുടെ പരിപ്പുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഉപ്പും മുളകൊക്കെ ചേർത്ത് അതിൻ്റെ മണമൊക്കെ സ്മെല്ലൊക്കെ പോയിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഒരു മുരിങ്ങയില ഇടാനായിട്ട്. കാരണം മുരിങ്ങയില ഇട്ട് വെച്ചാൽ ഒരുപാട് വേവിക്കാനൊന്നുമില്ല, ഒരൊറ്റ ആവി കൊണ്ടാൽ മതി, അതങ്ങോട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഞാനിതാ വേഗം ആ ഒരു പരിപ്പ് വേവിച്ച അതിലേക്ക് നമ്മൾ മുരിങ്ങയിലയൊക്കെ വാരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് ചൂട് തട്ടിയാൽ മതി, കൂടുതലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. മുരിങ്ങയില എപ്പോഴും കൂടുതൽ വെന്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കയ്പും ആ ഒരു ഇത് ഉണ്ടാവും, ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോവും. പിന്നെ ഇതിപ്പോൾ നമ്മുടെ അമ്മായിയമ്മ കൊടുത്തു വിട്ട മുരിങ്ങയിലയാണ് കേട്ടോ. അമ്മായിയമ്മ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഏട്ടൻ്റെ ചെറിയമ്മ കേട്ടോ. അപ്പോൾ ചെറിയമ്മ ഇന്നലെ വൈകുന്നേരം അവിടെ നിന്ന് മുരിങ്ങയില കൊടുത്തു വിട്ടതാണ് കേട്ടോ. അതങ്ങനെ മഴയൊക്കെ അല്ലേ, കൊമ്പൊക്കെ ഒടിഞ്ഞു വീണു പറഞ്ഞിട്ട് കുറേ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇന്നലെ തന്നെ രാത്രി തന്നെ ഊരി വെച്ചു. കാരണം രാവിലെ ഊരാനായിട്ട് നിന്നാലൊട്ടും സമയം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം മുരിങ്ങയിലയൊക്കെ ഊരി വെച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും കേട്ടോ. മുരിങ്ങയില ഊരേണ്ട ഒരു താമസമേ ഉള്ളൂ. ഈ പരിപ്പ് മുരിങ്ങയില കറി വെക്കാനായിട്ട് എളുപ്പമാണ്. അങ്ങനെ നമ്മൾ മുരിങ്ങയിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ചു. അത് ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പിൽ ഞാൻ പറഞ്ഞല്ലോ കുരുമുളക്, ജീരകം, വെളുത്തുള്ളി ഇത് മാത്രമാണ് കേട്ടോ അരച്ചിരിക്കുന്നത് തേങ്ങേൻ്റെ കൂടെ. അതും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് തിളച്ചെടുത്താൽ നമുക്ക് കടുക് പൊട്ടിക്കുകയാണെങ്കിൽ കടുക് പൊട്ടിക്കുക. സാധാരണ ഞാൻ എപ്പോഴും വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. കടുകൊന്നും പൊട്ടിക്കാൻ നിൽക്കില്ല, എനിക്കതാണ് കൂടുതലിഷ്ടം. ഇന്നിപ്പോൾ ഈ ഒരു മുരിങ്ങയിലയ്ക്ക് ചെറിയൊരു പനിച്ചൂരുണ്ട് കേട്ടോ. അതായത് മുരിങ്ങയില വലിച്ചു വെച്ചാൽ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് എടുക്കുമ്പോൾ ഒരു പനിയുടെ മണം ഉണ്ടാവുമല്ലോ, തന്നെ കൊഴിഞ്ഞു വരിക, അല്ലെങ്കിൽ അതിനൊരു ചെറിയൊരു, ഞങ്ങളവിടെ പനിച്ചൂരെന്നാണ് പറയുക. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ കറി വെച്ചപ്പോഴും ഒരു ചെറിയതായിട്ട്, ഒരുപാടൊന്നുമില്ല, നമ്മൾ ഈ കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ചേർത്തുകൊണ്ട് അതൊന്നും അറിയില്ല. എന്നാലും അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കടുകും കൂടെ പൊട്ടിച്ച് ചേർക്കണം. അപ്പോൾ കടുകും വെളുത്തുള്ളിയും കറിവേപ്പില ചെറിയുള്ളിയെല്ലാം നന്നായിട്ട് മൂപ്പിച്ചിട്ടാൽ അതിൻ്റെ ഒരു മണവും കൂടെ ഉണ്ടാകുമ്പോൾ അതൊന്നും അറിയില്ല, ബാലൻസ് ചെയ്യുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കടുകും കൂടെ പൊട്ടിച്ചിടാം കേട്ടോ. സാധാരണ അങ്ങനെ ചെയ്യില്ല, കടുകൊന്നും പൊട്ടിച്ചിടില്ല. ഇന്നിപ്പോൾ എന്തായാലും കടുക് വറുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറും കറിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിനിടയ്ക്ക് ഞാനൊന്ന് പോയി കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. കാരണം ഇന്നിപ്പോൾ രാവിലെ പണികളൊക്കെ ഒരുക്കി വെച്ചിട്ട് നമുക്ക് പുറത്തേക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചടങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകണം. അപ്പോൾ ഏട്ടൻ ഇന്ന് ലീവാണ്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. പിന്നെ ഉച്ചയ്ക്ക് ചാരുമോള് ഭക്ഷണം കഴിക്കാനുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ എന്താണ് എന്താ ചോറും കറിയൊക്കെ വെക്കാനും നിന്നത്. അങ്ങനെ മുരിങ്ങയില കറിയായി. പിന്നെ ഞാൻ മുട്ടക്കോസ് കുറച്ച് വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ചെട്ടിക്കുട്ടിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ എന്ത് പലഹാരം ഉണ്ടാക്കിയാലും ഈ പരിപ്പും മുരിങ്ങയില കറി കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ചോറ് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചപ്പാത്തിയൊന്നും കഴിച്ചില്ല, ചോറാണ് കഴിച്ചത്. അങ്ങനെ പിന്നെ വേഗം പോയി ഇതാ റെഡിയായി. ഇന്നിപ്പോൾ ഒരു മരണാന്തര ചടങ്ങിന് പോകുന്നത് കൊണ്ട് തന്നെ സാരി ഉടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ രാവിലെ സാരിയൊക്കെ അയൺ ചെയ്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാരിയൊക്കെ ഉടുത്ത് കണ്ണാടിൻ്റെ മുമ്പിൽ വന്ന് നോക്കിയപ്പോൾ എനിക്ക് ആകെ ഒരു എന്താ പറയുക, സാരി ഉടുത്തിട്ടൊരു തൃപ്തിയില്ല. ആകെ എന്താ കണ്ടില്ലേ, എൻ്റെ കുമ്പയൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കാരണം ചോറൊക്കെ നന്നായിട്ട് കയറ്റിയിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് വയറുണ്ടല്ലോ. അപ്പോൾ പിന്നെ സാരി ഉടുത്ത് നോക്കിയപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഇത് തോന്നിയില്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, ഇതൊരു കോട്ടൺ സാരി ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ വട്ട വട്ടാന്ന് നിൽക്കും. നമ്മൾ ഒതുങ്ങി നിൽക്കണ ഒരു സാരി അല്ല, ഒതുങ്ങി നിൽക്കും. പക്ഷേ എനിക്ക് ഇങ്ങനെ സാരി അങ്ങനെ വലുതായിട്ട് ഉടുത്ത് പരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്താ പറയുക, ഒരു അരമണിക്കൂറൊക്കെ നിന്നിട്ടാണ് കേട്ടോ എങ്ങനെയൊക്കെയോ സാരി വലിച്ചു വാരി കെട്ടി. ഇതിൻ്റെ ബ്ലൗസല്ല, ബ്ലൗസ് ഞാൻ വേറെ ഒന്നിട്ടതാണ്. ഇതിൻ്റെ ബ്ലൗസ് ഓറഞ്ച് ബ്ലൗസാണ് കേട്ടോ. എല്ലാം കൂടെ ആകുമ്പോൾ ഞാനിങ്ങനെ കൊടുങ്ങല്ലൂർ പോവുകയാണോ എന്ന് തോ ചോദിക്കും ആരെങ്കിലും. അപ്പോൾ പിന്നെ ഞാനത് മാറ്റിയിട്ട് വേറെ ബ്ലൗസ് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ പിന്നെ ഏട്ടൻ്റെ മുമ്പിൽ പോയി നിന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഈ സാരി വേണ്ട, നന്നായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഏട്ടൻ്റെ അഭിപ്രായം അനുസരിച്ച് ഞാൻ പിന്നെ സാരി വേഗം തന്നെ ഓടിപ്പോയി മാറ്റിയിട്ടാണ്. ഇതാവുമ്പോൾ പിന്നെ ഇതിപ്പോൾ അയൺ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. സാരി വേഗം ഇത് ഉടുത്ത ഒതുങ്ങി നിൽക്കുന്ന ഒരു സാരിയാണ്. അപ്പോൾ അത് പോയി വേഗം അങ്ങോട്ട് ഉടുത്തു. ഈ ഒരു സാരി ഉടുത്തപ്പോൾ എന്തോ മനസ്സിനൊരു തൃപ്തിയും തോന്നിയിട്ടാണ്. കാരണം ഒതുങ്ങി നിൽക്കുന്ന സാരി ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ വേഗം റെഡിയായി. പിന്നെ ഇതാ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു മരണത്തിൻ്റെ ചടങ്ങിന് പോണത് കൊണ്ടാണ് കേട്ടോ ഇന്നിപ്പോൾ സാരി ഉടുത്തത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ചുരിദാർ തല്ലിക്കയറ്റിയിട്ടുണ്ടാവും. വല്ലപ്പോഴും അല്ലേ ഇങ്ങനെ ഉടുക്കുകയുള്ളൂ. അപ്പോൾ ഏട്ടനും ഇഷ്ടമാണ് കേട്ടോ സാരി ഉടുക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും സാരിയൊക്കെ ഉടുത്തിട്ട് ഞങ്ങൾ എന്തായാലും ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.